ഹലോ മുത്തുമണികളെ, മഴയൊക്കെ മാറിയെന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്കും വീണ്ടും മഴയൊക്കെ വന്നടോ. അന്തരീക്ഷം എനിക്ക് പ്രതികൂലമായിക്കൊണ്ടിരിക്കുന്നു. ഇടികുടുങ്ങുന്നു, അന്തരീക്ഷം ഇരുണ്ടു വരുന്നു, മഴ പെയ്യുന്നു. ഇന്നലെ ഞാൻ കുട്ടികൾക്ക് ബുക്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിരുന്നായിരുന്നേ. പക്ഷെ മടി മടിയെന്നല്ല, ചെറിയ ചെറിയ ചില കാര്യങ്ങൾ കാരണം ഞാനതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു. ഇന്നലെ നല്ല അന്തരീക്ഷമായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് പ്രകൃതി നമുക്ക് അനുകൂലമായിട്ടൊരു കാര്യം തരുമ്പോൾ നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ അത് മാറ്റി വെക്കാവുന്ന കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കാര്യം മാറ്റിവെച്ചു, ഇന്നത്തേക്ക് മാറ്റിവെച്ചു. ഇന്ന് പക്ഷേ പ്രകൃതി എനിക്ക് പ്രതികൂലമായി തീർന്നു. ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്നും നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ല. നമുക്ക് ചിലപ്പം ദൈവം പല രീതിയിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ നമ്മുടെ മുന്നിലൂടെ കൊണ്ടുവരും. അത് ആ സമയത്ത് നമ്മളത് കറക്റ്റായിട്ട് നടത്തിയാൽ അത് നല്ല സക്സസ്സിലായിത്തീരും. അതല്ലാതെ നമ്മളുടെ സമയവും സൗകര്യവും അനുസരിച്ചിട്ട് അതൊക്കെ അങ്ങോട്ട് മാറ്റി മറിച്ചൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലെ ഇന്നിങ്ങനെ നിൽക്കേണ്ടി വരും. ഇനിയിപ്പോൾ ഞാൻ കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ മഴ മാറണത് നോക്കണം, മഴ പെയ്യുവാൻ ചാൻസ് ഉണ്ടോ എന്ന് നോക്കണം, ഒക്കെ പ്രശ്നമാണ്. ജലദോഷം വരാതെ നോക്കണം. ഇതെല്ലാം സ്കൂൾ തുറക്കാറായില്ലേ, ഇതെല്ലാം നമ്മളിനി കെയർ ചെയ്യേണ്ടതായിട്ട് വരും. ഇന്നലെ ആയിരുന്നെങ്കിലോ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അപ്പം ഇന്നലെ ഞാൻ മാറ്റി വെച്ച് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ എനിക്ക് ഇന്നായാലും വീട്ടിലിരുന്ന് ചെയ്യാമായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ അതിന് മെനക്കെട്ടില്ല. ആ കാര്യം ചെയ്തിട്ട് ഇതങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ എന്ത് കാര്യത്തിനും ഒരു അവസാനമുണ്ടെന്ന് പറയത്തില്ലേ. ചിലർ പറയും ഭയങ്കരമായിട്ടും എന്താ പറയുക, ഭയങ്കര ഫ്രണ്ട്ഷിപ്പിലായിരുന്നു ഞങ്ങൾ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് വിട്ടുപോയി. ലേഡീസാണ്, ലേഡീസിൻ്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യമാണ് പറഞ്ഞത്. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല അങ്ങനെ പറഞ്ഞ് ഒരു കുട്ടി വിളിച്ചായിരുന്നേ. അത് അങ്ങോട്ട് ഓവർകം ചെയ്ത് പോരാനായിട്ട് പറ്റുന്നില്ല. എന്താ പറയുക, ഇപ്പോഴും അത് എന്നെ മൈൻഡ് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പുതിയൊരു സ്ഥലത്തേക്ക് ജോലിക്ക് പോകാനോ അങ്ങനെയൊന്നും പറ്റുന്നില്ല. ആറു വർഷത്തെ സൗഹൃദമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ഉണ്ടല്ലോ ഈ സീറ്റുകൾ മാറ്റി മാറ്റി ഇരുത്തുക, മിങ്കിൾ മിക്സ് ചെയ്തിട്ടല്ലേ ഇരുത്തുക. ഒരാഴ്ച ഒരു പൊസിഷനിൽ ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ വേറൊരു ബെഞ്ചിൽ അല്ലെങ്കിൽ വേറൊരു ഇതിലെ കുറച്ച് കുട്ടികളുടെ ഇടയ്ക്ക് കൊണ്ടിരുത്തും. അങ്ങനെ അങ്ങനെ മിക്സ് ചെയ്തിരുത്തുന്നതിൻ്റെ മെയിൻ കാരണം ഈ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. എനിക്കൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. അതായത് നമുക്ക് തിക്കായിട്ടുള്ള രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ടാവും. അപ്പം അവരുടെ കൂടെ നമുക്ക് നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നാൽ, ഇന്നവർ ലീവായാൽ, അല്ലെങ്കിൽ നമ്മളോട് ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ കുട്ടികളായിരിക്കുമ്പോൾ പിണങ്ങുമല്ലോ. അപ്പം അങ്ങനെ പിണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ എന്താ പറയുക, അത് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുമായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ടല്ലോ, പണ്ട് അബ്ദുൽ കലാം പറഞ്ഞതുപോലെ എല്ലാത്തിനും ഒരു എൻഡുണ്ട്.
ഫ്രണ്ട്സ്, ഈ എൻ ഡി എൻഡില്ലേ, അത് ബെസ്റ്റ് ഫ്രണ്ട് അതിനകത്തുണ്ട്, boy friend, girl friend, family friend, ഇതൊക്കെ എപ്പോൾ വേണമെന്നാലും അവസാനിച്ചു പോകാൻ പറ്റുന്ന ഒന്നാണ്. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. പക്ഷേങ്കിൽ എപ്പോഴും ചേർത്ത് നിർത്തുന്ന ഒരു സംഭവമുണ്ട്, ഫാമിലി. ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ ശരിയാന്ന് തോന്നി. അതിൻ്റെ എൻഡ് വരുന്നത് എങ്ങനെയാണെന്നറിയാമോ? അവസാനത്തെ മൂന്നക്ഷരം I L Y, അതായത് I love you. ശരിയല്ലേ? അത് നമുക്ക് ആ ഒരു സ്നേഹം കൂട്ടി ഉറപ്പിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഫാമിലി എന്ന് പറയുന്നത്. അതിങ്ങനെ അവസാനിക്കുന്നില്ല. മക്കളായി, കൊച്ചുമക്കളായി, അവരുടെ മക്കളായി, പാരൻസായി, ഇങ്ങനെ ഇഴ അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുവരിക ചെയ്യുന്നത്. നല്ല രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ അപ്പം ഏത് ഫ്രണ്ട്ഷിപ്പിനും അവസാനം ഒരു അവസാനം, എല്ലാത്തിലും ഒരു അവസാനം ഉണ്ടാവും. പക്ഷേങ്കിൽ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൽ നമുക്കൊരു അവസാനം ഉണ്ടാവത്തില്ല, മുന്നോട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പം അതുകൊണ്ട് എപ്പോൾ വേണേലും അവസാനിക്കാം എന്നൊരു വിചാരത്തോട് കൂടിയിട്ട് വേണം ഈ വക ഫ്രണ്ട്ഷിപ്പിനകത്തും അങ്ങനെയുള്ളതിനകത്തൊക്കെ നമ്മൾ ചെന്ന് ചാടാനായിട്ട്. അത് ജീവിതകാലം മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ട് കേട്ടോ. അത്രയ്ക്ക് റിസ്ക്കാണത്. കാരണം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ പൊട്ടിപ്പോകാവുന്ന കാര്യമുള്ളൂ. പിന്നെ ഒന്ന് പൊട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു കാരണവശാലും നമുക്ക് കൂട്ടി യോജിപ്പിക്കാനും പറ്റിയല്ല. പിന്നെ എന്താ പറയുക, നമ്മൾ സമയം സമയം എന്ന് പറയുന്ന സംഭവം, ഈ സമയം ഒരു കാരണവശാലും, എൻ്റെ അനുഭവം കൂടിയാണ് ഇന്നലത്തെ, നമുക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന ഒന്നല്ല. അതിന് ഒരു കാരണവശാലും എന്താ പറയുക, ഒരു ഈ സമയത്തിന് ഒരിക്കലും ഒരു ഹോളിഡേ ഇല്ലെന്നാണ് പറയുന്നത്. അതായത് സത്യമല്ലേ, അതിനൊരിക്കലും അവധിയില്ല. നമ്മൾ സൺഡേ ഹോളിഡേ എടുക്കുന്നു, മൺഡേ ഹോളിഡേ എടുക്കുന്നു, ഇഷ്ടമുള്ള സമയങ്ങളിലൊക്കെ നമുക്കെടുക്കാവുന്ന അവധികളൊക്കെ നമ്മളെടുക്കും. പക്ഷേ ഈ സമയം അതിൻ്റേതായ രീതിയിൽ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതിന് വല്ല ഹോളിഡേ ഉണ്ടോ? നമ്മൾ നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കുമ്പോൾ ആ മാറ്റി വെക്കുന്ന സമയം അങ്ങോട്ട് പോകും, പിന്നെ അത് നമുക്ക് തിരിച്ചു കിട്ടാനൊന്നും പോകുന്നില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ജീവിതവും അങ്ങോട്ട് മാറിപ്പോയിക്കൊണ്ടിരിക്കും. അതായത് നമ്മുടെ ജീവിതത്തിന് ഈ pause ബട്ടൺ എന്ന് പറയുന്ന സാധനമില്ല. അവിടെ ഒന്ന് അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്ത് നിന്നോ, നീ കുറച്ച് നേരം അങ്ങനെ നിന്നോ, ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിച്ചിട്ട് വന്നിട്ട് പിന്നെ നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകാം എന്ന് വിചാരിച്ചും കൊണ്ടിരുന്നാൽ അത് നടക്കില്ല. അത് അതിൻ്റെ വഴിയേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മഴയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് വരുന്നുണ്ടോ എന്ന് ഒന്ന് എനിക്കറിയത്തില്ല. മഴ പെയ്യുന്നുണ്ട്. എന്തായാലും ഞാനിവിടെ വന്നിരുന്നു പോയില്ലേ, അകത്ത് കയറിയിട്ട് വലിയ വെട്ടം ഇല്ലാത്തത് കാരണം ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ നമ്മുടെ ജീവിതത്തിന് ഒരു pause ബട്ടൺ ഇല്ല, സമയത്തിനാണെങ്കിൽ ഒരു അവധിയുമില്ല. അവർ അവരുടെ വഴിയേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ അതിനോടൊപ്പം എത്രമാത്രം ആക്റ്റീവായിട്ട് പ്രാവർത്തികമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ അതും അത്രമാത്രം എന്താ പറയുക, നമ്മളുടെ നമുക്ക് നമ്മുടെ കഴിവുകൾ മാക്സിമം ഉപയോഗിച്ച് ഈ ചെറുപ്രായത്തിലെ നമ്മൾ നല്ലൊരു നിലയിൽ എത്താനായിട്ട് നോക്കാം. കുറച്ചുകൂടെ കഴിയുമ്പം നാളെ തുടങ്ങാം, അല്ലെങ്കിൽ മറ്റന്നാൾ തുടങ്ങാം, ഇന്നിപ്പം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഇതിനാ ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ജോലി കിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് സമയം കൊണ്ടുപോകുമ്പോൾ കഴിഞ്ഞു പോയ സമയത്തെക്കുറിച്ച് അവസാനം നമ്മൾ പരിതപിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ മുന്നിൽ കിട്ടുന്ന സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമല്ലേ, സ്വപ്നങ്ങൾ കാണുക. പണ്ടെപ്പോഴെങ്കിലും കണ്ട സ്വപ്നമായിരിക്കും ചിലപ്പം പിന്നീട് ഒരിക്കലും നമുക്കത് പ്രാവർത്തികമാക്കാൻ പറ്റുന്നത്. ചില സമയത്തൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഞാൻ പണ്ടേ ഇതുവഴി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ പണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്തിട്ടുണ്ടായിരുന്നു, അതിപ്പം നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടോ? ഞാൻ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പണ്ട് കണ്ട സ്വപ്നങ്ങളൊക്കെ പിന്നീട് ഫലിക്കുന്നതായിട്ട് ഒരുപാട്. അതായത് നമ്മൾ സ്വപ്നം കൺ കണ്ടുകൊണ്ടേയിരിക്കുക. ഈ സ്വപ്നത്തിന് എക്സ്പയറി ഡേറ്റ് ഇല്ലല്ലോ. അതിനെപ്പോൾ വേണമെങ്കിലും എത്ര കാലം കഴിഞ്ഞിട്ട് വേണമെങ്കിലും അത് സാധ്യമാകാം. അതുകൊണ്ട് സ്വപ്നം കാണുന്നതിൽ നമ്മൾ പിശുക്ക് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. നന്നായിട്ട് സ്വപ്നം കാണുക, അതിന് വേണ്ടിയിട്ട് നമ്മുടെ സമയം മാക്സിമം നമ്മൾ ഉപയോഗപ്പെടുത്തുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ശകല സമയം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കരുത്. അല്ലെങ്കിൽ ഇന്നലെ പെയ്യാത്ത മഴ ഇന്ന് പെയ്തതുപോലെ ഞാനിവിടെ കുറ്റിയടിച്ചിരിക്കുന്നത് പോലെ ഇരിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ സമയം നോക്കി നല്ല സമയം വരട്ടെ, നല്ല സമയം വരട്ടെ. എപ്പോഴാണാവോ ഈ നല്ല സമയം, എനിക്കറിയത്തില്ല. സ്നേഹിക്കാൻ നല്ല സമയം, ഭാര്യയോട് സംസാരിക്കാൻ നല്ല സമയം. സമയമായിട്ടില്ല, കുറച്ചും കൂടെ കഴിയട്ടെ, ഇല്ലേ? ചിലര് പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യം പറയുമ്പോൾ പറയും, ഞാൻ കേട്ടിട്ടുണ്ട്, സമയമായിട്ടില്ല, കുറച്ചുകൂടെ കഴിയട്ടെന്നേ. ഈ കുറച്ചുകൂടെ കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത്? അവസാനം ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമായിട്ട് അവർ തകൃതിയായിട്ട് കിടന്ന് വിഷമിക്കുമ്പോഴും ഒരു കുഞ്ഞിനെ ചിലപ്പോൾ അവർക്ക് കിട്ടിയെന്ന് വരത്തില്ല. ഇല്ല, അങ്ങനെ സംഭവിക്കാൻ. അതാ ഈ എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, സോറി. അതായത് നമ്മൾ ഈ സമയത്ത് നമ്മുടെ രീതിക്ക് വേണ്ടിയിട്ട് ഒരു കാരണവശാലും ഇതിനെ മാറ്റി വെക്കരുത്. നമ്മുടെ മുന്നിൽ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അതിപ്പം ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും ജീവിതത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ജോലിയുടെ കാര്യത്തിലാണെങ്കിലും എന്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്തിനും ഒരവസാനം ഉണ്ടാവും. ഇപ്പം ഈ ഉള്ളതുപോലെ സ്ഥായിയായിട്ട് നമ്മളെപ്പോഴും മുന്നോട്ട് പോവില്ല. നമുക്കും ഒരു ഉയർച്ച താഴ്ചകൾ ഉണ്ടാവും. അതെല്ലാം നമ്മൾ അംഗീകരിച്ച് അക്സെപ്റ്റ് ചെയ്തിട്ട് അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഇനി അങ്ങോട്ടേക്കുള്ള ജീവിതം. എപ്പം വേണേലും കുത്തി ഒലിക്കുക ഭമ്മെന്നും പറഞ്ഞ് താഴെ കിടക്കാം. അപ്പം കിട്ടുന്ന അവസരം നമ്മൾ നല്ല രീതിയിൽ വിനിയോഗിച്ചു കഴിഞ്ഞാൽ പത്ത് പൈസ കയ്യിൽ വന്നാൽ പിന്നെ ഒരു കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് ജീവിക്കാമല്ലോ. അതുപോലെ തന്നെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം നമ്മൾ ഓരോ നിമിഷവും എൻജോയ് ചെയ്യാൻ പറ്റുന്ന നിമിഷങ്ങളെല്ലാം എൻജോയ് ചെയ്യുക. നല്ല നല്ല ഫ്രണ്ട്സിനെ കണ്ടെത്തുക. അപ്പം ആ ഫ്രണ്ട്ഷിപ്പ് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അവസാനിച്ചൊക്കെ പോവാം. ഒരു ചെറിയ കാരണം മതിയാവും ഇതൊക്കെ ഒന്ന് പൊട്ടിപ്പൊളിഞ്ഞ് പോവാനായിട്ട്. പിന്നെ അത് കൂട്ടിക്കെട്ടാൻ ഇച്ചിരി പാടാ. അപ്പം അത് കാരണം കിട്ടുന്ന അവസരത്തിൽ ആരുടെയും മനസ്സ് വേദനിപ്പിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോവാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ആരൊക്കെയോ ആണ് ഇവരൊക്കെ എന്നുള്ളൊരു ചിന്ത നമ്മളിലേക്ക് അപ്പോഴാണ് ഉണ്ടാവുക. ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം, ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം, നല്ല രീതിയിൽ സ്വപ്നം കാണുക, നന്നായിട്ട് പ്രയത്നിക്കുക, വിജയത്തിലെത്തുക. ഇനിയിപ്പം ഞാനിങ്ങനെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും കേൾക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല മക്കളെ. മഴ കുറയുമ്പോൾ ഞാൻ എന്തായാലും ഇവിടുന്ന് പതിയെ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. എപ്പം കുറയുമെന്നൊന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പം നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.